അപ്പം നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഡൽഹി ബ്ലാസ്റ്റിനെ പറ്റിയാണ്. ഇതിനെപ്പറ്റി പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ചിലർ പറയുന്നു പാകിസ്ഥാൻ ഡയറക്റ്റ്ലി ചെയ്തതാണിത്. ചിലർ പറയുന്നത് ഇന്ത്യയിലെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ക്രൗഡ് ഇന്ത്യൻ പൊളിറ്റിക്സിനെതിരെ ആഞ്ഞടിച്ചതാണ് ഈ ബ്ലാസ്റ്റ്. അതല്ല, ചിലർ പറയുന്നു ഭരിക്കുന്ന ഗവൺമെൻറ് എലക്ഷൻ ജയിക്കാൻ വേണ്ടി ചെയ്തതാണിതെന്ന്. അപ്പം നമുക്ക് വെറുതെ ആരെങ്കിലും പറയുന്ന കേട്ട് ഒരു ഡിസിഷനിലേക്ക് എത്തണ്ട. വ്യക്തമായിട്ട് നമുക്ക് ഈ ബ്ലാസ്റ്റിൻ്റെ ലെയറുകളിലേക്ക് നമുക്ക് പോവാം. അപ്പം നിങ്ങൾക്ക് വളരെയധികം ക്ലാരിറ്റി ഇതിന് ശേഷം കിട്ടും. അപ്പം ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഈ ഒരു ബ്ലാസ്റ്റിൻ്റെ ഒരു ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് ചിലർ ഇന്ത്യൻ ഇൻ്റലിജൻസ് ഏജൻസികളുടെ തലയിലിടുന്നുണ്ട്, അവരുടെ വീഴ്ചയാണ്. അപ്പം അതിനെ തിരുത്തേണ്ട ആവശ്യം നമുക്കുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്തൊരു രാജ്യവും ഫുള്ളി പ്രൊട്ടക്റ്റഡ് അല്ല ടെററിസ്റ്റ് അറ്റാക്കിനെതിരെ. അമേരിക്കയിൽ അറ്റാക്ക് നടന്നിട്ടുണ്ട്, വേൾഡ് ട്രേഡ് സെൻറ്റർ തകർന്നു. പാരീസിൽ അറ്റാക്ക് നടന്നിട്ടുണ്ട്, ബ്രിട്ടനിൽ അറ്റാക്ക് നടന്നിട്ടുണ്ട്, ജർമ്മനിയിൽ അറ്റാക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസികളൊന്നും ചെയ്യുന്നില്ല എന്നല്ല. കഴിഞ്ഞ ഒരു മാസമായിട്ട് അല്ലെങ്കിൽ ഒന്നര മാസമായിട്ട് ഇൻ്റലിജൻസ് ഏജൻസികൾ വളരെ ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ ഓവർലോഡ് വർക്കിലാണ് അവർ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് എക്സാമ്പിളുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം ഇതൊന്നും നമ്മൾ ന്യൂസിൽ വരുമ്പോൾ സാധാരണ ശ്രദ്ധിക്കാറില്ല. ഈ ഒന്നര മാസത്തിനുള്ളിൽ ഒരു ഐസിസ് മൊഡ്യൂളിന് ഭോപ്പാലിൽ നിന്ന് ഫോഴ്സുകൾ പൊക്കിയിരുന്നു. അതിനകത്ത് രണ്ട് വ്യക്തികളാണ്, അദ്നാൻ എന്നാണ് രണ്ടുപേരുടെയും പേര്. പിന്നെ ഗുജറാത്ത് എ ടി എസ് വലിയ അറ്റാക്ക് പ്ലാൻ ചെയ്ത ഒരു ഐസിസ് മൊഡ്യൂൾ, മൂന്ന് പേരടങ്ങുന്ന ഐസിസ് മൊഡ്യൂളിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അവിടെ തന്നെ അൽ ഖ്വയ്ദ ഇൻ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിന് ഒരു മൊഡ്യൂളിനെ അറസ്റ്റ് ചെയ്യുന്നു. ആന്ധ്രാപ്രദേശ് പോലീസിൻ്റെ ഒരു ടാസ്ക് ഫോഴ്സും യു പി മഹാരാഷ്ട്ര പോലീസിൻ്റെ ഒരു ടാസ്ക് ഫോഴ്സും ഒരുമിച്ച് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു from U P and Maharashtra. Punjab police ഒരു വലിയ ആം ട്രേഡിംഗ് സിൻഡിക്കേറ്റ് പെടുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഓക്കെ, വെപ്പൺസ് സ്മഗിൾ ചെയ്തുകൊണ്ട് പോകുന്നവർ. പിന്നെ പൂനെയിലൊരു ടെക്കി ടെക്നിക്കൽ നോഹമുള്ള വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരുന്നു. യു എ പി എ പ്രകാരം ഈ പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തതാണ്. ഇദ്ദേഹം ഒരു വലിയ ബ്ലാസ്റ്റ് എന്തോ പ്ലാൻ ചെയ്തിരുന്നു. അപ്പം ഇത്രയും പേരെ കഴിഞ്ഞ ഒന്നര മാസത്തിനുള്ളിൽ ഏജൻസികൾ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ പലരും വലിയ വലിയ ബ്ലാസ്റ്റ് നടത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നവരാണ്. അവരെ പിടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പല സ്ഥലത്തും ഇതുപോലെ ബോംബ് സ്ഫോടനം സംഭവിച്ചേനെ. അപ്പം അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ നമുക്ക് ഈ ബ്ലാസ്റ്റിലേക്ക് വന്നാൽ നിങ്ങൾക്കറിയാം, ഈ ബ്ലാസ്റ്റ് നടക്കുന്നത് പത്ത് നവംബറിലാണ്, ആറ് അമ്പതിലാണ് ഡൽഹിയിൽ ബ്ലാസ്റ്റ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ റെഡ് ഫോർട്ട് അല്ലെങ്കിൽ ലാൽ കില്ല മെട്രോ സ്റ്റേഷൻ്റെ ഫസ്റ്റ് ഗേറ്റിൻ്റെ അടുത്ത്, ചില ന്യൂസ് സോഴ്സ് അനുസരിച്ച് ട്രാഫിക് ലൈറ്റിൻ്റെ അടുത്താണിത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ എക്സ്പ്ലോഷൻ നടക്കുമ്പോൾ ആദ്യം ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഈ സംഭവിക്കുന്നത്. ഒരു കാറിന് തീ പിടിച്ചതാണോ അതോ സി എൻ ജിയിൽ ഓടുന്ന കുറേ വണ്ടികളുള്ള സ്ഥലമാണ് ഡൽഹി, അപ്പോൾ സി എൻ ജി എക്സ്പ്ലോഷൻ ആണോ, ആക്സിഡൻ്റ് ആണോ ഇത്?
വണ്ടി ഓടുന്നത് ഗ്യാസിലാണെങ്കിൽ അങ്ങനെ പൊട്ടിത്തെറിച്ചാണ്. അപ്പം അങ്ങനെ ചിലർ പറയുന്നുണ്ട്. ചിലർ പറയുന്നു ഇത് ശരിക്കും ഒരു ബ്ലാസ്റ്റ് ഒന്നുമല്ല, ബ്ലാസ്റ്റ് ആക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയല്ല, ഇവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബ്ലാസ്റ്റ് നടന്നപ്പോൾ എക്സ്പ്ലോഷൻ മുകളിലോട്ടാണ്, അതുകൊണ്ട് ഇത് സി എൻ ജി സിലിണ്ടറാണെന്ന് വാദിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് ചിലപ്പോൾ എക്സ്പ്ലോസീവിനെ പറ്റിയൊരു ധാരണ ഉണ്ടാവില്ല. നമ്മളൊരു എക്സ്പ്ലോസീവ് അല്ലെങ്കിൽ ഒരു ബോംബ് എടുത്താൽ അതിനകത്തൊരു ബാറ്ററി ഉണ്ടാവും, ഡെറ്റണേറ്റർ ഉണ്ടാവും, സ്വിച്ച് ഉണ്ടാവും, അങ്ങനെ പല കോമ്പോണൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഡെറ്റണേറ്റർ ഒരു ബോംബിൻ്റെ അടിയിലും പിടിപ്പിക്കാം, മുകളിലും പിടിപ്പിക്കാം. അടിയിൽ പിടിപ്പിച്ചാൽ ഷോക്ക് വേവ് മുകളിലോട്ടാവും, അപ്പോൾ എക്സ്പ്ലോഷൻ മുകളിലോട്ട് വരും. താഴോട്ട് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അടിയിൽ പിടിച്ചാൽ എക്സ്പ്ലോഷൻ മുകളിലോട്ട് പോകും. ഇനി ഡെറ്റണേറ്റർ നിങ്ങൾ മുകളിലോട്ടാണ് വെക്കുന്നതെങ്കിൽ എക്സ്പ്ലോഷൻ്റെ ഷോക്ക് വേവ് അടിയിലോട്ട് വരും. കാരണം ചില ബ്ലാസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ റോഡിലൊക്കെ ഗർത്തം ഫോം ചെയ്യും, ചീളുകളൊക്കെ ഒത്തിരി തെറിക്കും. അപ്പം ചിലർ പറയുന്നത് ഇത് ശരിക്കും ഒരു ബ്ലാസ്റ്റ് അല്ല, കാരണം റോഡിൽ നമുക്ക് വലിയ ഗർത്തമൊന്നും കാണാൻ പറ്റില്ല. അതവർക്ക് എക്സ്പ്ലോസീവിനെ പറ്റിയുള്ള ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. ഡെറ്റണേറ്റർ ബോംബിൻ്റെ മുകളിൽ വെച്ചാലാണ് അടിയിൽ എന്ത് ഫോം ചെയ്യുന്നത്, അടിയിലേക്ക് ഷോക്ക് വേവ് വരികയും അടിയിൽ ഗർത്തം ഫോം ചെയ്യുകയും ചെയ്യുന്നത്. അതേസമയം ഡെറ്റണേറ്റർ ബോംബിൻ്റെ മുകളിലോട്ടാണെങ്കിൽ എക്സ്പ്ലോഷൻ മുകളിലോട്ട് തന്നെ ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ ഈ കാര്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ കുറച്ച് സമയങ്ങൾ കൊണ്ട് തന്നെ ഇൻ്റലിജൻസ് ഏജൻസികൾക്ക് മനസ്സിലായി ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള അറ്റാക്കാണ്. ഈ അറ്റാക്കിൽ മരിച്ചിരിക്കുന്നത് ഉമർ നബി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഉമർ നബി എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ബ്ലാസ്റ്റിൽ കൊല്ലപ്പെട്ടത്. He was a doctor he was a doctor പിന്നെ അമോണിയം നൈട്രേറ്റ് ഫ്യൂവലാണ് ഈ ഒരു അറ്റാക്കിന് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ നമുക്ക് മുമ്പോട്ട് പോവാം. ഈ അറ്റാക്കിൻ്റെ സീക്വൻസ് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ മിസ്കൺസെപ്ഷൻസ് ഒത്തിരി മാറി കിട്ടും. കാരണം ഇത് പെട്ടെന്ന് നടന്നൊരു ബ്ലാസ്റ്റ് മാത്രമല്ല, ഇതിൻ്റെ പുറകിൽ ഒരു വലിയ ചെയിൻ തന്നെ ഉണ്ട്. ഈ ഒരു മൊഡ്യൂൾ, ഈ അറ്റാക്ക് നടത്തുന്നവരുടെ പുറകിൽ കുറേ നാളായിട്ട് നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസി ഉണ്ട്. ഈ കഥ തുടങ്ങുന്നത് പത്തൊമ്പത് ഒക്ടോബറിലാണ്. ബൻപുര എന്ന് പറയുന്ന വില്ലേജ്, ശ്രീനഗറിലെ ബൻപുര എന്ന് പറഞ്ഞ വില്ലേജിൽ കുറേ പോസ്റ്ററുകൾ വരികയാണ്. ആ പോസ്റ്ററിനകത്ത് പറയുന്നത് ഇന്ത്യയെ ഞങ്ങൾ ശരിയാക്കും, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെയുള്ള ത്രെട്ടാണ് ആ പോസ്റ്റർ വരുന്നത്. പിന്നെ ജെയ്ഷെ മുഹമ്മദ് എന്ന് പറഞ്ഞ തീവ്രവാദ സംഘടനയെ വളരെയധികം പുകഴ്ത്തുന്നു. ഒന്ന്, ജെയ്ഷെ മുഹമ്മദിനെ വളരെയധികം പുകഴ്ത്തുന്നു, ഇന്ത്യയെ ത്രെട്ടും ചെയ്യുന്നു. കാരണം ജെയ്ഷെ മുഹമ്മദ് നിങ്ങൾക്കറിയാം, മസൂദ് അസർ എന്ന് പറഞ്ഞ വ്യക്തി സ്ഥാപിച്ച ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആണ്. ഇന്ത്യയുമായിട്ട് വലിയ പ്രശ്നമുള്ള ഓർഗനൈസേഷനാണ്. ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തത് ജെയ്ഷെ മുഹമ്മദിനെ തന്നെയാണ്. അതിൻ്റെ ഫൗണ്ടറായ മസൂദ് അസറിൻ്റെ റിലേറ്റീവ്സ് വരെ നമ്മുടെ അറ്റാക്കിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു പ്രതികാരം ചെയ്യുമെന്ന്. ഈ മസൂദ് അസറിനെ പണ്ട് ഇന്ത്യൻ ഏജൻസികൾ അറസ്റ്റ് ചെയ്തിരുന്നതാണ്. പക്ഷേ നേപ്പാളിൽ നിന്ന് പറന്നു പൊങ്ങിയ ഒരു ഇന്ത്യൻ വിമാനം I C J eight one four ഇത് റാഞ്ചി കണ്ടഹാറിലിറക്കി, കണ്ടഹാർ ഇൻ അഫ്ഗാനിസ്ഥാൻ. എന്നിട്ട് ഇന്ത്യയുടെ വില പേശി, ഇന്ത്യയുടെ സിറ്റിസൺസിനെ നമുക്ക് രക്ഷിക്കേണ്ടതുകൊണ്ട് നമ്മൾ ഈ മസൂദ് അസറിനെ വിട്ടുകൊടുത്തു. പക്ഷേ അത് കാരണം ഇന്ത്യക്ക് ഒത്തിരി പ്രശ്നമുണ്ടായി.
പാർലമെൻറ്റ് അറ്റാക്ക് ആയിക്കോട്ടെ, മുംബൈയിലെ മേജർ തീവ്രവാദ അറ്റാക്ക് ആയിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി ഈ മസൂദ് അസറാണ്. ഇതിൻ്റെ പുറകിൽ മസൂദ് അസറിൻ്റെ പ്രസൻസ് ഉണ്ട്, ജെയ്ഷെ മുഹമ്മദിൻ്റെ പ്രസൻസ് ഉണ്ട്, പാകിസ്ഥാൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു പത്തൊമ്പതാം തീയതി വെറും ഒരു പോസ്റ്റർ വരുന്നു, ജെയ്ഷെ മുഹമ്മദിനെ ഉയർത്തി കാണിക്കുന്നു, ഇന്ത്യ ത്രട്ടൺ ചെയ്യുന്നു. പക്ഷെ ഉടനെ തന്നെ നമ്മുടെ ഏജൻസികൾ ആ സ്ഥലത്ത് മൊത്തം റെയ്ഡുകൾ നടത്തി റെയ്ഡുകൾ നടത്തി കുറച്ച് പേരെ അറസ്റ്റ് ചെയ്യുന്നു. കുറേ ഓവർ ഗ്രൗണ്ട് വർക്കേഴ്സ് അവരെ അറസ്റ്റ് ചെയ്യുന്നു. ആരിഫ് നിസാർ ധാർ, യാസിർ ഉൾ അഷ്റഫ്, ഇങ്ങനെയുള്ള വ്യക്തികളെ അറസ്റ്റ് ചെയ്യുന്നു. ഇവരുടെ മൊഴി അനുസരിച്ച് ഇരുപത്തേഴ് ഒക്ടോബറിൽ ഇർഫാൻ അഹമ്മദ് എന്ന് പറയുന്ന ഒരു ക്ലറിക്കിനെ അറസ്റ്റ് ചെയ്യുന്നു, മത പുരോഹിതനെ അറസ്റ്റ് ചെയ്യുന്നു ഷോപ്പിയാൻ റീജിയനിൽ നിന്ന്. അപ്പോൾ പത്തൊമ്പതാം തീയതി ഫസ്റ്റ് അറസ്റ്റ് നടക്കുന്നു, രണ്ട് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുന്നു. അവരുടെ മൊഴി അനുസരിച്ച് ഇരുപത്തേഴാം ഒക്ടോബറിൽ അടുത്ത അറസ്റ്റ് നടക്കുന്നു. ഇനി നമുക്ക് നവംബറിലേക്ക് വരാം. ഇർഫാൻ അഹമ്മദ് എന്ന് പറഞ്ഞ ക്ലറിക്കിനെ നമ്മുടെ ഏജൻസികൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മൊഴി അനുസരിച്ച് ആറാം തീയതി സഹറൻപൂറിൽ ഓക്കെ സഹറൻപൂറിൽ നിന്ന് ആദിൽ അഹമ്മദ് എന്ന് പറയുന്ന ഒരു ഡോക്ടറിനെ അറസ്റ്റ് ചെയ്യാണ്. Adil Ahmed Rather, again Srinagar medical കോളേജിൽ പഠിച്ച വ്യക്തി, അനന്ത്നാഗിൽ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്തിരുന്നു, പിന്നീട് സഹറൻപൂരിൽ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പം ആദ്യത്തെ അറസ്റ്റ് പത്തൊമ്പത് ഒക്ടോബർ, രണ്ടാമത്തെ അറസ്റ്റ് ഇരുപത്തേഴ് ഒക്ടോബർ. ഇരുപത്തേഴ് ഒക്ടോബറിൽ അറസ്റ്റ് ചെയ്ത ആളുടെ മൊഴി അനുസരിച്ച് ആറ് നവംബറിൽ, അതായത് ഈ ബ്ലാസ്റ്റിന് നാല് ദിവസം മുമ്പ് അടുത്ത അറസ്റ്റ്, ആദിൽ അഹമ്മദ് റാത്തർ ഡോക്ടറിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇയാളുടെ മൊഴി അനുസരിച്ച് ഇയാളുടെ പ്രോപ്പർട്ടിയും പല ഏരിയകളും പോലീസ് റെയ്ഡ് ചെയ്തു. റെയ്ഡ് ചെയ്തപ്പം ഞെട്ടി, ഈ ആദിൽ അഹമ്മദ് ദാർ, ഡോക്ടർ ആദിൽ അഹമ്മദ് ദാറിൻ്റെ ലോക്കർ തുറന്നപ്പോൾ പുതുപുത്തൻ ഒരു എ കെ ഫോർട്ടി സെവൻ. അപ്പം പത്തൊമ്പതാം തീയതി അറസ്റ്റ്, ഇരുപത്തേഴാം തീയതി അറസ്റ്റ്, നവംബർ വരുമ്പോൾ നവംബർ ആറാം തീയതി അറസ്റ്റ്. മൂന്ന് അറസ്റ്റ് നടന്നിട്ടുണ്ട്. ഒക്ടോബർ പത്തൊമ്പതിനാണ് ഈ കളി തുടങ്ങിയത്. ആറാം തീയതി അറസ്റ്റ് ചെയ്ത ഡോക്ടർ ആദിൽ അഹമ്മദ് ദാറിൻ്റെ മൊഴി അനുസരിച്ച് ഫരീദാബാദിൽ പോലീസും ഫോഴ്സുകളും ചേർന്ന് ഒരു റെയ്ഡ് നടത്താണ്, റെയ്ഡുകൾ നടത്താണ് എട്ടാം തീയതി തൊട്ട് പത്താം തീയതി വരെ. ഫരീദാബാദിലേക്ക് ഇപ്പം നമ്മൾ വരുന്നു. സഹറൻപൂർ കഴിഞ്ഞു, കശ്മീർ കഴിഞ്ഞു, ഇപ്പം ഫരീദാബാദ്. ഫരീദാബാദിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ പലയിടത്തും റെയ്ഡ് നടക്കുന്നു. രണ്ട് ദിവസത്തെ റെയ്ഡിൽ എട്ടാം തീയതി തൊട്ട് പത്താം തീയതി വരെ നടന്ന റെയ്ഡിൽ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം kilo, two thousand nine hundred kilos of explosive or explosive related substance, ഒന്നുകിൽ ഡയറക്റ്റ് എക്സ്പ്ലോസീവ് ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽ അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ സഹായിക്കുന്ന മെറ്റീരിയൽ, രണ്ടായിരത്തി തൊള്ളായിരം കിലോ. ഇതിൽ മുന്നൂറ്റി അറുപത് കിലോ പക്ക എക്സ്പ്ലോസീവ്സ് ആണ്. അമോണിയം നൈട്രേറ്റ് ആണ് ഇവിടുന്ന് കണ്ടെടുത്തിരിക്കുന്നത്. Ammonium nitrate oil fuel bomb. ഈ ബോംബ് ഉപയോഗിച്ചിട്ടാണ് എക്സ്പ്ലോഷൻ നടന്നിരിക്കുന്നത്. ഈ അമോണിയം നമുക്ക് കൃഷിക്കും അല്ലെങ്കിൽ മൈനിങ്ങിനും ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ ഇത് ഇതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാം, ബോംബ് ഉണ്ടാക്കാം. ഇതൊരു I E D ആവാം, ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ്. കാരണം പല സാധനങ്ങളും കൂട്ടിച്ചേർന്ന് ഫലത്തിൽ നമുക്കൊരു ബോംബ് ഉണ്ടാക്കാം. ഇതിനെയാണ് I E ഡികളെന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പം I E D കണ്ടുപിടിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇത് ഒരു ചെറിയ കാറ് പൊട്ടിത്തെറിച്ചതാണ്. അങ്ങനെയല്ല. ഓക്കെ, ഒരു ആക്സിഡൻ്റ് ആണ്, സി എൻ ജി പൊട്ടിത്തെറിച്ചതാണ്, അങ്ങനെയല്ല. ഇതൊരു അമോണിയം നൈട്രേറ്റ് ഫ്യൂവൽ ബോംബാണ്.
തറയിൽ ചിലർ പറയുന്നു തറയെ ഗർത്തമില്ലാത്തതിൻ്റെ കാരണം ഇത് ശരിക്കും ബോംബ് എക്സ്പ്ലോഷൻ അല്ല, ഉണ്ടെങ്കിൽ തറയിൽ ഗർത്തം കാണുന്നു. ഞാൻ പറഞ്ഞു, തറയിൽ ഗർത്തം കാണണമെങ്കിൽ ബോംബിൻ്റെ ഡെറ്റണേറ്റർ മുകളിലായിരിക്കണം, അപ്പോൾ അടിയിലേക്ക് ഷോക്ക് വേവ് വരും. അതേസമയം ബോംബിൻ്റെ ഡെറ്റണേറ്റർ അടിയിലാണെങ്കിൽ ഷോക്ക് വേവ് എപ്പോഴും മുകളിലോട്ടാണ് വരുന്നത്. അപ്പോൾ എപ്പോഴും ബോംബ് സ്ഫോടനം നടത്തുമ്പോൾ തറയിൽ ഗർത്തം വരണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതൊരു അമോണിയം നൈട്രേറ്റ് ഫ്യൂവൽ ബോംബാണ്, ഇതിൻ്റെ ഡെറ്റണേറ്റർ ബോംബിൻ്റെ അടിയിലായിരുന്നു. അപ്പം നമുക്ക് തിരിച്ചു പോവാം. അപ്പം എന്തായാലും ഫരീദാബാദിലേക്ക് വന്നപ്പോൾ ഫരീദാബാദിൽ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോ എക്സ്പ്ലോസീവിനെ സഹായിക്കുന്ന സാധനങ്ങൾ, അതിനകത്ത് മുന്നൂറ്റി അറുപത് കിലോ പക്ക അമോണിയം നൈട്രേറ്റ് എക്സ്പ്ലോസീവ് ഇത് പിടിക്കുന്നു. ഈ സ്ഥലത്ത് നിന്ന് വലിയ റെയ്ഡാണ് നടക്കുന്നത്. അവിടെ ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ എന്ന് പറഞ്ഞ വ്യക്തി അവിടെ നിന്ന് അറസ്റ്റ് ആവുന്നു. എഗെയിൻ ബ്ലാസ്റ്റിൽ കൊല്ലപ്പെട്ട ഒമർ നബിയുടെ അടുത്ത ചങ്ങാതിയായിരുന്നു ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ. ഈ വ്യക്തിയുടെ വീട്ടിൽ നിന്നാണ് എന്ത് കിട്ടിയിരിക്കുന്നത്? എക്സ്പ്ലോസീവ്സ് കിട്ടിയത്. ഇദ്ദേഹം റെന്റിനെടുത്ത വീട്ടിൽ നിന്നാണ് എക്സ്പ്ലോസീവ്സ് കിട്ടിയിരിക്കുന്നത്. ഒരു റൈഫിളും അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു കോമൺ സെൻസ് വെച്ചും ഇൻ്റലിജൻസിൻ്റെ ഒരു ഒരു അസസ്മെൻ്റ് അനുസരിച്ചും ഈ ഫരീദാബാദിൽ നടക്കുന്ന റെയ്ഡ് ഒമർ നബിയെ വളരെയധികം പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അവിടുന്ന് രക്ഷപ്പെട്ട് കടന്നു കളഞ്ഞ ആളാണ് ഡോക്ടർ ഒമർ നബി. ഡോക്ടർ മുസമ്മിലിനെ അറസ്റ്റ് ചെയ്തു, പക്ഷെ ഒമർ നബി രക്ഷപ്പെട്ട് എങ്ങോട്ട് പോയി? ഡൽഹിയിലേക്ക് പോയി. അപ്പം ഈ പിടിച്ചെടുക്കാത്ത കുറച്ച് എക്സ്പ്ലോസീവ്സ് ആരുടെ കാണും? ഒമർ നബിയുടെ കാണും. ആ ഒരു എക്സ്പ്ലോസീവ് ഉപയോഗിച്ചിട്ടാണ് ഡൽഹിയിൽ ബ്ലാസ്റ്റ് നടന്നിരിക്കുന്നത്. ഇനിയും ഇവരിതിനെക്കാട്ടി വലിയൊരു ബ്ലാസ്റ്റ് നടത്താനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ നടത്താൻ ഇവർ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ പെട്ടെന്ന് എല്ലാവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി ഇവരുടെ എക്സ്പ്ലോസീവ്സ് കുറെ പിടിച്ചെടുത്തു. അപ്പം വെപ്രാളത്തിൽ ഒമർ നബി തന്നെ എടുത്ത ഒരു തീരുമാനമാണോ ഇത് എന്നുള്ളത് സംശയിക്കാവുന്നതാണ്. കാരണം ഇവർ ചിലർ പറയുന്നത് ഇതിനെക്കാട്ടി വലിയ അറ്റാക്കാണ് പ്ലാൻ ചെയ്തിരുന്നത്. ഇനി ഡോക്ടർ ഒമർ നബി ആണെങ്കിലും ഡോക്ടർ മുഹമ്മദ് ഷ മുഹമ്മിൽ മുസമ്മിൽ ഷക്കീൽ ആണെങ്കിലും ഇവരെല്ലാം വർക്ക് ചെയ്തിരുന്നത് അൽ ഫല യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ ഈ അൽ ഫല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ഇമാം ഇഷ്തിയാക്ക് എന്ന് പറഞ്ഞ വ്യക്തി, ഒരു ഇമാമിനെ പിടിച്ചിരുന്നു. അപ്പം പിടിയിലാക്കപ്പെട്ട ഡോക്ടർ മുസമ്മിൽ ഷക്കീലാണെങ്കിലും ഇമാമായ ഇഷ്തിയാക്കാണെന്ന് പറഞ്ഞ വ്യക്തിയാണെങ്കിലും ഡൽഹി ബ്ലാസ്റ്റ് നടത്തിയ ഡൽഹി ബ്ലാസ്റ്റ് നടത്തിയ ഉമർ നബി ആണെങ്കിലും എല്ലാവരും അൽ ഫല യൂണിവേഴ്സിറ്റിയുമായിട്ട് കണക്റ്റഡ് ആണ്. അൽ ഫല യൂണിവേഴ്സിറ്റിയെ പറ്റി ഇപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഓണറിൻ്റെ എതിരെ ഇതിനു മുമ്പും ചീറ്റിങ്ങിൻ്റെ ഫ്രോഡിൻ്റെ കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ യൂണിവേഴ്സിറ്റി is in radar. കാരണം മെയിൻ പ്രതികളിൽ രണ്ടുപേര്, പൊട്ടിത്തെറിച്ച് മരിച്ച വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ക്ലോസ് എയ്ഡും both are from Al Falah university, അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഇനി പത്താം തീയതി ഞാൻ പറഞ്ഞു, ഒമ്പതാം തീയതി റെയ്ഡ് നടക്കുന്നു, ഈ സ്ഫോടക വസ്തുക്കൾ പിടിക്കുന്നു. പത്താം തീയതി ഒമർ നബി എവിടെ എക്സ്പ്ലോഷൻ നടത്തുന്നു? ഡൽഹിയിൽ എക്സ്പ്ലോഷൻ നടക്കുന്നു. അപ്പോൾ ഈ കണക്ഷനാണ് ശ്രീനഗർ, ശ്രീനഗറിൽ നിന്ന് ഷോപ്പിയാൻ, ഷോപ്പിയാനിൽ നിന്ന് Again you are going to Saharanpur, then you are seeing Faridabad. എല്ലാം കണക്റ്റഡാ. ആദ്യത്തെ അറസ്റ്റ് പത്തൊമ്പതാം തീയതി, പിന്നെ ഇരുപത്തേഴാം തീയതി, പിന്നെ ആറ് നവംബർ, പിന്നെ ഒമ്പത് പത്ത് നവംബർ. അപ്പോൾ ഇതെല്ലാം കണക്റ്റഡാണ്. കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാം. ഇനിയും ഈ ബ്ലാസ്റ്റ് നടന്നതിന് ശേഷവും നമ്മുടെ ഏജൻസികൾ മിണ്ടാതിരുന്നില്ല. ജമ്മു കശ്മീർ പോലീസും ഹരിയാന പോലീസും ഉത്തർപ്രദേശ് പോലീസും ചേർന്ന് ലക്നോയിൽ നിന്നൊരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നു, ഡോക്ടർ ഷഹീൻ ഷഹീദ്. ഇവരും ഡോക്ടറാണ്. ഇവരും എവിടെ തന്നെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്? അൽഫല യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്തത്. അപ്പോൾ അൽഫല is in radar. ഞാൻ പറഞ്ഞ ഇതിൻ്റെ ഓണറിൻ്റെ എതിരെ ഇതിനു മുമ്പും ചീറ്റിങ്ങിൻ്റെ കേസുണ്ട്. അപ്പം ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തേറിൻ്റെ ഒരു കൺഫെഷൻ അനുസരിച്ച് നമുക്ക് എന്ത് മനസ്സിലായി? ഡോക്ടർ മുസമ്മിൽ ആണെങ്കിലും ഡോക്ടർ ഒമർ നബി ആണെങ്കിലും ഇപ്പം ലക്നോയിൽ വെച്ച് അറസ്റ്റ് ചെയ്ത ഡോക്ടർ ഷഹീൻ ഷഹീദ് ആണെങ്കിലും ഇവരെല്ലാം ഇവരെല്ലാം അൽഫല യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഡോക്ടർ ഷഹീൻ ഷഹീദിൻ്റെ പ്രോപ്പർട്ടീസ് റെയ്ഡ് ചെയ്തപ്പോൾ അവരുടെ അവരുമായിട്ട് റിലേറ്റ് ചെയ്തൊക്കെ ചില കാറിൽ നമുക്ക് എ കെ ക്രിങ്കോവ് റൈഫിൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിലർ പറയുന്നത് ഈ ഡോക്ടർ മരിച്ചുപോയ ഡോക്ടർ ഒമർ നബി ആണെങ്കിലും ഡോക്ടർ മുസമ്മിലിനെ ആണെങ്കിലും അവരെയൊക്കെ ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് അവരെ സഹായിച്ച വ്യക്തി ഡോക്ടർ ഷഹീൻ ഷഹീദാണ്. ഇവരാണ് ഏറ്റവും സീനിയർ. രണ്ടായിരത്തി മൂന്നിലെ എം ബി ബി എസ് പാസ്സായതാണ്. അപ്പം നിങ്ങൾക്ക് ഈ കണക്ഷൻ കാണാം. ശ്രീനഗർ, ശ്രീനഗറിൽ നിന്ന് ഷോപ്പിയാൻ, ഷോപ്പിയൻ നിന്ന് സഹറൻപൂർ, സഹറൻപൂരിൽ നിന്ന് ഫരീദാബാദ്. അപ്പം ഇതിനെ എല്ലാവരും എല്ലാവരെയും കൂടെ ചേർത്ത് നമ്മൾ പറയുന്നത് ഫരീദാബാദ് മൊഡ്യൂൾ എന്നോ. ഇതിൽ ഭൂരിഭാഗം പേരെ അറസ്റ്റ് ചെയ്തു, ചിലർ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അതിൽ ഒരാളാണ് ഒമർ നബി. ആ ഡോക്ടറാണ് ബ്ലാസ്റ്റ് നടത്തിയത്. ഓക്കെ, ഇനി ഇത് പോരാഞ്ഞിട്ട് അപ്പം ബ്ലാസ്റ്റിന് ശേഷം പന്ത്രണ്ടാം തീയതി ഡോക്ടർ ഷഹീൻ ഷഹീദിനെ അറസ്റ്റ് ചെയ്തു. പതിനാല് നവംബറിൽ എന്ത് സംഭവിക്കുന്നു? ഗുജറാത്തിലെ അദ്ലജ് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഡോക്ടർ അഹമ്മദ് മൊയ്നുദ്ദീൻ സയ്യിദ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ നാലാമത്തെ ഡോക്ടർ ഡോക്ടർ അഹമ്മദ് മൊയ്നുദ്ദീൻ സയ്യിദ്. ഇദ്ദേഹം ചൈനയിൽ നിന്ന് എം ബി ബി എസ് എടുത്താണ്. ഇദ്ദേഹത്തെ പിടിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ രണ്ട് ഗ്ലോക്ക് പിസ്റ്റളുകൾ, ഒരു ബാരട്ട പിസ്റ്റളുകൾ, മൂന്ന് മുപ്പത് ലൈവ് റൗണ്ടുകൾ, നാല് ലിറ്റർ കാസ്റ്റർ ഓയിൽ, പിന്നെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊരു ബുക്കും കിട്ടിയിട്ടുണ്ട്. ഈ ബുക്കിൽ പറയുന്നത് കാസ്റ്റർ ഓയിൽ ഉപയോഗിച്ച് എങ്ങനെ റൈസിൻ എന്ന് പറഞ്ഞൊരു കെമിക്കൽ ഉണ്ടാക്കാൻ പറ്റും, ഇതാണ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു, നാല് ലിറ്റർ കാസ്റ്റർ ഓയിൽ പിടിച്ചിട്ടുണ്ട്. അതുപോലെ ചില ബുക്കുകളുണ്ട്. ബുക്കിനകത്ത് പറഞ്ഞേക്കുന്നത് റൈസിൻ എന്ന് പറഞ്ഞ വിഷം ഉണ്ടാക്കാനുള്ള ചേരുവകളും അതിൻ്റെ രീതികളും. അപ്പോൾ ഇയാൾ പ്ലാൻ ചെയ്തിരുന്നത് എന്താ? വിഷം വെക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. ചില ടെമ്പിൾസിലും അതുപോലെ ചില പല പല ഇമ്പോർട്ടൻ്റ് ഏരിയാസിലും വിഷം വെക്കാനുള്ളൊരു പ്ലാൻ ഡോക്ടർ അഹമ്മദ് മൊയ്നുദ്ദീൻ സയ്യിദ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തു. അപ്പം മൊത്തം നമ്മൾ കാണുന്നത് വൈറ്റ് കോളർ ടെററിസമാണ്, പ്രൊഫഷണൽസിനെ ടെററിസത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ വളരെ കണക്റ്റഡ് ആണ്. അപ്പം വെറുതെ ഇത് ഒരാൾ പൊട്ടിത്തെറിച്ചതാണെന്നും എലക്ഷൻ ജയിക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറയുന്നത് അറിവില്ലായ്മയാണെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് മുമ്പോട്ട് പോവാം. ജെയ്ഷെ മുഹമ്മദ് ജെയ്ഷെ മുഹമ്മദ് ആണ് ഇപ്പോൾ ഇതിൻ്റെ കൾപ്രിറ്റായിട്ട് നമ്മൾ കാണുന്നത്. ജെയ്ഷെ മുഹമ്മദിൻ്റെ ഒരു അനാലിസിസ് നമുക്ക് മനസ്സിലാവുന്നു. അവർ ഏകദേശം നാല് സെല്ലുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. I ബിയുടെ റിപ്പോർട്ട്സ് ഒക്കെ നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നാല് സെല്ല് ഈ ജെയ്ഷെ മുഹമ്മദ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് അവരുടെ ലോജിസ്റ്റിക്കൽ സെല്ല്, അതായത് ആൾക്കാരെ എത്തിക്കാനും ആൾക്കാരെ പല സ്ഥലത്തേക്ക് എത്തിക്കാനും എക്സ്പ്ലോസീവ്സ് എത്തിക്കാനും ലോജിസ്റ്റിക്കൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി അവരൊരു സെല്ല് ക്രിയേറ്റ് ചെയ്യും. പിന്നെ അവർ ഫിനാൻഷ്യൽ സെല്ല് ക്രിയേറ്റ് ചെയ്യും. കാരണം ഏത് തീവ്രവാദ പ്രവർത്തനം നടത്തണമെങ്കിലും പൈസ വേണം. പൈസ പണ്ട് പോയിരുന്നത് ഹവാല വഴിയാണെങ്കിൽ ഇപ്പം പോയിരിക്കുന്നത് ചാരിറ്റബിൾ ട്രസ്റ്റുകൾ വഴിയാണ്. എൻ ജി ഒസ് വഴി, ചാരിറ്റബിൾ ട്രസ്റ്റ് വഴിയും പൈസ തിരിമറി നടത്തുക, പൈസ ടെററിസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുക. ഇത് പാകിസ്ഥാനിലുള്ള പല ഏജൻസികളും ഓൾറെഡി ചെയ്യുന്നതാണ്, ടെററിസ്റ്റ് ഗ്രൂപ്പുകളും ചെയ്യുന്നതാണ്. അതായത് ജമാഅത്ത് ഉദ്ദാവ മർക്കസ് ഉദ്ദാവയായിട്ട് മാറി, ഫലഫ് ഇൻസാനിയത് ഫൗണ്ടേഷനായിട്ട് മാറി. അപ്പോൾ ഈ ഇതൊരു വർക്കിംഗ് മോഡലാണ് അവരുടെ. അപ്പോൾ ഫിനാൻസ് കിട്ടാൻ ഇവർ പലപ്പോഴും ചാരിറ്റിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവരൊരു ഐഡിയോളജിക്കൽ സ്ലീപ്പർ സെല്ല് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ലോജിസ്റ്റിക്കൽ സെല്ലുണ്ട് ഇവർക്ക്, ഫിനാൻഷ്യൽ സെല്ലുണ്ട്, ഐഡിയോളജിക്കൽ സെല്ലുണ്ട്. ഐഡിയോളജിക്കൽ സെല്ലിലാണ് ആൾക്കാരെ റാഡിക്കലൈസ് ചെയ്യുന്നത്. ഓക്കെ, എക്സാമ്പിൾ നമ്മൾ ഇഷ്ടിയാക്ക് എന്ന് പറഞ്ഞ വ്യക്തിയെ പറ്റി പറഞ്ഞു. He's a cleric, he's a he's a cleric from Fala near Alfalah university. Alfalah യൂണിവേഴ്സിറ്റിയുടെ പരിസരത്ത് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ക്ലറിക്കാണ്. പിന്നെ ഷോപ്പിയാനിൽ നിന്ന് നമുക്ക് ഇർഫാൻ അഹമ്മദിനെ അറസ്റ്റ് ചെയ്തു. രണ്ടുപേരും ക്ലറിക്സ് ആണ്. അപ്പോൾ ഇവരെല്ലാം ഐഡിയോളജിക്കൽ സെല്ലിൻ്റെ ഭാഗമാണ്. പിന്നെ ഇവർക്കൊരു ഓപ്പറേഷണൽ സെല്ലുണ്ട്. സ്കിൽഡ് ആയിട്ടുള്ള വ്യക്തികൾ, ഇന്റർസെപ്റ്റ് ചെയ്യാൻ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള വ്യക്തികൾ. കാരണം ഒരു ഡോക്ടറാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഒരു പ്രൊഫഷണൽ ആണെങ്കിലോ നമ്മൾ പെട്ടെന്ന് അവരെ പ്രതീക്ഷിക്കില്ല. കാരണം അവർ എഡ്യൂക്കേറ്റഡ് ആണ്, ഇങ്ങനെയുള്ള ആക്ടിവിറ്റിയിലേക്ക് അവർ പോകില്ല എന്ന് നമ്മൾ വിശ്വസിക്കും. പക്ഷേ ആ വിശ്വാസം തെറ്റാണ്. കാരണം എന്താണ്, നിങ്ങൾക്ക് ഒസാമ ബിൻ ലാദൻ്റെ എക്സാമ്പിൾ ഉണ്ട്. He was an engineer. Osama കഴിഞ്ഞ് അൽ ഖൈദയുടെ ഹെഡായിട്ടിരുന്നത് അൽ സൗഹാരിയാണ്. അൽ സൗഹാരി എനിക്ക് തോന്നുന്നു ഈജിപ്തിലുള്ള വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു മെഡിക്കൽ പ്രാക്ടീഷണറാണ്. ശരിക്കും പറഞ്ഞാൽ ടെററിസ്റ്റുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള പ്രൊഫഷണൽസ് എഞ്ചിനീയേഴ്സാണ്. കാരണം എഞ്ചിനീയേഴ്സിന് ഒരു ലോജിക്കൽ ബുദ്ധി ഉണ്ടെന്നാണ് പലരും വിചാരിക്കുന്നത് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നടത്താൻ. അത് കഴിഞ്ഞ് ഇപ്പോൾ പൊങ്ങി വരുന്നതാണ് ഡോക്ടേഴ്സ്. അപ്പം ഇതിനെല്ലാമാണ് നമ്മൾ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത്. അപ്പോൾ ടെററിസ്റ്റ് ആവണമെങ്കിൽ എഡ്യൂക്കേഷൻ കുറയണമെന്ന് നിർബന്ധമില്ല. എഡ്യൂക്കേറ്റഡ് ആയവർക്കും എഡ്യൂക്കേറ്റഡ് ടെററിസ്റ്റുകളാവാം. അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. ഇതൊക്കെയാണ് മേജർലി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞു, ഫരീദാബാദിൽ റെയ്ഡ് നടന്നപ്പോൾ, അൽഫല യൂണിവേഴ്സിറ്റിയിൽ റെയ്ഡ് നടന്നപ്പോൾ അവിടെ നമ്മൾ ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് അൻസർ ഗസ്വത്ത് ഉൽ ഹിന്ദ്. ഞാൻ ഒന്നുകൂടെ പറയാം, അൻസർ ഗസ്വത്ത് ഉൽ ഹിന്ദ്. ഇത് ക്രിയേറ്റഡ് ആവുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്, കശ്മീരിൽ ബുർഹാൻ വാണിയുടെ മരണത്തിന് ശേഷം. ഹിസ്ബുളിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു ഫാക്ഷനായത്.
ഇതിൻ്റെ സ്ഥാപകൻ സക്കീർ മൂസ അല്ലെങ്കിൽ സക്കീർ ഭട്ട് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ ഈ അൻസർ ഗസ്വത്ത് ഉൽ ഹിന്ദ് അവർ പറയുന്നത് ഞങ്ങളുടെ അൽഖ്വയ്ദയുടെ അഫിലിയേറ്റ് ആണെന്ന്. അൽഖ്വയ്ദയുടെ അഫിലിയേറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇവരുടെ ഓപ്പൺ ആയിട്ടുള്ള സോഴ്സിൽ ഇവർ പറയുന്നത് ഇവർ പാകിസ്ഥാനെതിരാണ്, ജെയ്ഷെ മുഹമ്മദിനും ലഷ്കർ എ തൈബയ്ക്കും എതിരാണ്. കാരണം ഇവർ കശ്മീർ ജിഹാദിനെ ഇവർ പ്രോപ്പറായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല, ഞങ്ങൾക്കൊരു ഗ്ലോബൽ ജിഹാദ് വേണം, ഇങ്ങനെയൊക്കെ പറയുന്ന ഗ്രൂപ്പാണ് അൻസർ ഗസ്വത്ത് ഉൽ ഹിന്ദ്. അപ്പോൾ അൻസർ ഗസ്വത്ത് ഉൽ ഹിന്ദിനെ ചിലർ പറയുന്നത് പാകിസ്ഥാൻ്റെ I S I തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്, ഇവർ പറയുന്നതെല്ലാം നാടകമാണ്. കാരണം ഇപ്പോൾ ഉള്ള അറ്റാക്കിൽ നിങ്ങൾ നോക്കിയാൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ പേരാണ്, പിന്നെ കാണുന്നത് അൻസർ ഗസ്വത്ത് ഉൽ ഹിന്ദ്. അപ്പം ഇതിൻ്റെ പുറകിൽ പാകിസ്ഥാൻ്റെ I S ഐക്ക് വ്യക്തമായൊരു ഐഡിയ ഉണ്ട്. അവർ കാണിക്കാൻ ശ്രമിക്കുന്നത് എന്താ? അൻസർ ഗസ്വത്ത് ഉൽ ഹിന്ദ് പോലുള്ള ഗ്രൂപ്പുകളാണ് ഈ അറ്റാക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത് അവർ സ്വയം ചെയ്യുന്നതാണ്, ഇന്ത്യയുടെ എതിരെ ഇന്ത്യൻ ജനങ്ങൾ ചെയ്യുന്ന ഒരു പ്രതിരോധമാണ്. പാകിസ്ഥാൻ ഇതിനകത്ത് റോളില്ല. ഇതിനെയാണ് നമ്മൾ പ്ലോസിബിൾ ഡിനയൽ എന്ന് പറയുന്നത്. പണ്ട് ഇന്ത്യൻ മുജാഹിദീനുകളെ ഇവർ ക്രിയേറ്റ് ചെയ്തപ്പോഴും ഇവരുടെ ഉദ്ദേശം ഇത് തന്നെയാണ്. കാരണം പാകിസ്ഥാൻ അല്ല ഈ അറ്റാക്ക് ചെയ്തിരുന്നത്. ഇപ്പം പഹൽഗാമിൽ അറ്റാക്ക് നടത്തിയത് ടി ആർ എഫ് ആ, the resistance front. Pakistan പറയുന്നത് അത് കശ്മീരി ഫ്രീഡം ഫൈറ്റേഴ്സ് ആണെന്ന് അവരുടെ മിനിസ്റ്റേഴ്സ് വരെ പറയുന്നു. കാരണം ഇതിനകത്ത് പാകിസ്ഥാൻ റോളില്ല. ഈ അൻസർ ഗസ്വത്ത് ഉള്ളു ഹിന്ദ് പോലുള്ള ഓർഗനൈസേഷൻസ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനാണ്? പ്ലോസിബിൾ ഡിനേബിലിറ്റിക്ക് വേണ്ടിയാണ്. ഓക്കെ, പിന്നെ ഇതൊരു ഹോം ഗ്രൗണ്ട് ടെററിസം ആണെന്ന് കാണിക്കാനാണ് ശ്രമം. ഞാൻ രണ്ട് വാക്കുകൾ പറഞ്ഞു. ഒന്ന് പ്ലോസിബിൾ ഡിനേ ഡിനേബിലിറ്റി, അതായത് പാകിസ്ഥാൻ ഇതിനകത്ത് ഒരു റോളും ഇല്ല. രണ്ട്, ഇത് ഹോം ഗ്രൗണ്ട് ടെററിസമാണ്, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ പോളിസിക്കെതിരെ ഇന്ത്യയിലെ ആൾക്കാരുള്ള ചില കമ്മ്യൂണിറ്റികൾ പ്രതികരിക്കുന്നു. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇതിനകത്ത് തലയൂര. അപ്പം അതാണ് ഇവരുടെ ഒരു ഐഡിയ. ഇപ്പം ഇപ്പോഴത്തെ അറ്റാക്കിലും ഇനിയും നമ്മൾ പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള അറ്റാക്കുകൾ ഇനിയും നടക്കാൻ സാധ്യതയുണ്ട്. ഇതിനകത്തൊരിക്കലും പാകിസ്ഥാൻ അഫിലിയേറ്റഡ് ആയിട്ടുള്ള ജെയ്ഷെ മുഹമ്മദോ അല്ലെങ്കിൽ ലഷ്കർ എ തൈബോ ഡയറക്റ്റ് പങ്കെടുക്കില്ല. വേറെ ഓർഗനൈസേഷൻസിനെ അവർ സപ്പോർട്ട് ചെയ്തിട്ട് അവർ ടെററിസ്റ്റ് അറ്റാക്ക് നടത്തും. പക്ഷേ ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇന്ത്യക്കുണ്ട്. പിന്നെ നിങ്ങൾ ആസിഫ് മുനീറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശ്രദ്ധിച്ചു നോക്കുക. ഇദ്ദേഹം പറഞ്ഞു, ഇനിയുള്ള അറ്റാക്കുകൾ, ഇന്ത്യയിലുള്ള അറ്റാക്കുകൾ ബൗണ്ടറികൾ അല്ലെങ്കിൽ ബോർഡർ സ്റ്റേറ്റുകളിൽ ഒതുങ്ങില്ല, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ അറ്റാക്ക് ചെയ്യുമെന്ന് ഇദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. പാകിസ്ഥാൻ്റെ ഫെയിൽഡ് മാർച്ച്. അപ്പോൾ അതും ഒരു താക്കീതാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ എവിടെയും ഇതുപോലുള്ള അറ്റാക്കുകൾ നടക്കാം. ഇനിയും നിങ്ങളിത് ഗ്ലോബൽ ഒരു സിസ്റ്റമായിട്ട് കാണുക. ഇപ്പം പാകിസ്ഥാൻ്റെ ഒരു ഗ്രാൻഡ് സ്ട്രാറ്റജിയാണിത്. കാരണം പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും തെഹ്രേക്കെ താലിബാൻ പാകിസ്ഥാൻ ടി ടി പി ഇവർ പാകിസ്ഥാൻ ഗവൺമെൻറ്റിട്ട് നല്ല പണി പണിയുന്നുണ്ട്. They are attacking Pakistan forces. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കാണാം പാകിസ്ഥാനിൽ കുറേ പേര് കൊല്ലപ്പെട്ടു, പാകിസ്ഥാനിൽ കുറേ പേര് കൊല്ലപ്പെട്ടു. ഈവൻ നമ്മുടെ ഈ പത്താം തീയതി ബ്ലാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ പാകിസ്ഥാനിൽ അവരുടെ ഒരു കോടതിയുടെ അടുത്തൊരു ബ്ലാസ്റ്റ് നടക്കുന്നു, പന്ത്രണ്ട് പേരോളം കൊല്ലു കൊല്ലപ്പെടുന്നു. ചിലർ പറയുന്നത് പാകിസ്ഥാൻ സ്വയം ചെയ്തതാണെന്ന് അങ്ങനെ വരെ പറയുന്നവരുണ്ട് ചില അഫ്ഗാൻ ജേർണലിസ്റ്റുകൾ. കാരണം പാകിസ്ഥാൻ ഇങ്ങനെയാണ് കാണിക്കാൻ ശ്രമിക്കുന്നത്, ഇന്ത്യയിലൊരു അറ്റാക്ക് നടന്നു, അതുപോലെ തന്നെ ഞങ്ങളുടെ എതിരെ അറ്റാക്ക് നടക്കുന്നു, ഞങ്ങളും വിക്റ്റിമാണ്, അങ്ങനെ പാകിസ്ഥാൻ കാണിക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, അപ്പം പിന്നെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ പണ്ട് ബി എൽ എ വേറൊരു ഓർഗനൈസേഷനാണ്, ടി ടി പി ഒരു ഓർഗനൈസേഷനാണ്. ഇന്ത്യയെ കുറ്റപ്പെടുത്താറുണ്ടെങ്കിലും ഡയറക്റ്റ്ലി ഇന്ത്യയുമായിട്ട് പാകിസ്ഥാൻ പലപ്പോഴും ഇതിനെ കണക്ട് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ടി ടി പി ആണെങ്കിലും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ആണെങ്കിലും ഇവരെ എല്ലാം പാകിസ്ഥാൻ പുതിയൊരു ടേം ഇട്ട് വിളിക്കുന്നു, ഖ്വാരിജ്, ഇന്ത്യൻ ഖ്വാരിജ്സ് എന്നാണ് ഇവരെ വിളിക്കുന്നത്. ഇന്ത്യൻ ഖ്വാരിജ്സ്, അതായത് ഇന്ത്യ പ്രൊമോട്ട് ചെയ്യുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പുകളെന്നാണ് പാകിസ്ഥാൻ കാണിക്കാൻ ശ്രമിക്കുന്നത്. ഇതൊരു കൗണ്ടർ നെറേറ്റീവാണ്. പാകിസ്ഥാൻ ശ്രമിക്കുന്നത് എന്താ? ലോകത്തിനെ കാണിക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യ ഒരു ടെററിസ്റ്റ് സ്റ്റേറ്റ് ആണ്, പാകിസ്ഥാനിൽ ടെററിസം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ പൊത്തിപ്പിടിക്കുക. അപ്പൊ ഇതൊരു സ്ട്രാറ്റജിയാണ്. ഒന്നവർ കാണിക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയിൽ നടക്കുന്ന ബ്ലാസ്റ്റുകൾക്കൊന്നും പാകിസ്ഥാൻ ഉത്തരവാദിയല്ല, ഇന്ത്യക്കാർ തന്നെ ഗവൺമെന്റിനെതിരെ ചെയ്യുന്നതാണ്. രണ്ട്, ഇന്ത്യ പാകിസ്ഥാനകത്ത് ടെററിസം പ്രൊമോട്ട് ചെയ്യുന്നു. ഇതാണ് അവരുടെ ഐഡിയ. ഇനി പാകിസ്ഥാനെ ഈ അറ്റാക്കുകൾ വളരെയധികം സഹായിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പാ-, പാകിസ്ഥാനെ മോറലി സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്, ഡയറക്റ്റ്ലി സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്. ഡയറക്റ്റ്ലി സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ടർക്കി. ഈ ബ്ലാസ്റ്റിലും ഏറ്റവും കൂടുതൽ നമ്മൾ പേര് കേൾക്കുന്നത് ടർക്കിയുടെയാണ്. ഈ ബ്ലാസ്റ്റ് നടത്തിയ ഒരു മെയിൻ ഹാൻഡിൽ ഉക്കാസ എന്ന് പറഞ്ഞ ഒരു കോഡ് നെയിമുള്ള വ്യക്തി ഇത് ടർക്കിയിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്തതെന്ന് പറയപ്പെടുന്നു. ചില സോഴ്സുകൾ അനുസരിച്ച് ഒമർ നബി ആണെങ്കിലും അസോസിയേറ്റഡ് ആയിട്ടുള്ള പല ഡോക്ടറുകളാണെങ്കിലും ഇവര് ടർക്കിയിൽ ഇസ്താൻബൂളിലൊക്കെ പോയിട്ടുണ്ടെന്നുള്ളൊരു ഡേറ്റയും വരുന്നുണ്ട് പുറത്തോട്ട്. അപ്പൊ ടർക്കിക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ Turkey is in alliance with Pakistan. ടർക്കിയുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മുസ്ലിം വേൾഡിൻ്റെ ലീഡർഷിപ്പിലേക്ക് ടർക്കിക്ക് തിരിച്ചു വരണം. കാരണം നമുക്കറിയാം ഏറ്റവും പ്രോമിനൻ്റ് ആയ അവസാനത്തെ ഖാലിഫേറ്റ് ഓട്ടോമൻ ടർക്കികളാണ്. അവർക്ക് ആ പ്രതാപത്തിലേക്ക് തിരിച്ചു വരണം. അപ്പോൾ അവർ ഗ്ലോബൽ, ആ, ഇസ്ലാമിൻ്റെ ലീഡറായിട്ട് അവർ കാണിക്കാൻ അവരെ തന്നെ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും സൗദി അറേബ്യ അല്ല, ഞങ്ങളാണ് ഇസ്ലാമിൻ്റെ കാവൽക്കാരെന്ന് കാണിക്കാനുള്ള ശ്രമം എന്നും ടർക്കി നടന്നു പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, കശ്മീരിനെ പറ്റി എപ്പോഴും എപ്പോഴും യു എന്നിൽ പരാമർശിക്കുന്നതും ഇന്ത്യൻ ഗവൺമെന്റിനെതിരെ പരാമർശം നടക്കുന്നത് ടർക്കിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ടർക്കിയും ഡയറക്റ്റ്ലി ഒരു പ്രശ്നവുമില്ല. പക്ഷേ കാശ്മീരിൻ്റെ ഇഷ്യൂവിലാണെങ്കിലും ഇനിയും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാനെ ഡ്രോണുകൾ കൊണ്ട് സഹായിച്ചതും ടർക്കിയാണ്. ഇന്ത്യക്കെതിരെ മൂവ് ചെയ്യുന്ന ഒരു രാജ്യം ടർക്കിയാണ്. അവിടെ ഭരിക്കുന്ന എർദോഗനാണ്, ആ, ഭരിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കി, ഇന്ത്യക്ക് ടർക്കി മാത്രമല്ല ശത്രു, നമ്മുടെ ചുറ്റും നമുക്ക് പ്രശ്നമാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് മുഹമ്മദ് യൂണിസാണ് അവിടെ ഇന്ത്യക്കെതിരെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പാകിസ്ഥാനിൽ നിന്നൊരു വാക്ക് കേട്ടിരുന്നു, ഇനിയുള്ള ഇന്ത്യൻ അറ്റാക്സ് ഈസ്റ്റിൽ നിന്നും വരാം. അത് ബംഗ്ലാദേശിനെ ഉദ്ദേശിച്ചായിരിക്കും പറയുന്നത്. ചൈന പാകിസ്ഥാൻ്റെ ഓൾ വെതർ ഫ്രണ്ടാണ്. അപ്പം ബംഗ്ലാദേശ് പ്രശ്നമാണ് ഇന്ത്യയായിട്ട്. ചൈന പാകിസ്ഥാൻ്റെ ഓൾ വെതർ ഫ്രണ്ടാണ്. ഈ ചില ടെററിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് പിടിക്കുന്ന ഗ്ലാസസും കമ്മ്യൂണിക്കേഷൻ ഡിവൈസസും ചൈനീസ് മെയ്ഡാണ്. ഓബിയസ്ലി ടർക്കി പാകിസ്ഥാനെ ഒത്തിരി അധികം സപ്പോർട്ട് ചെയ്യുന്നു. ഇനി പോരാ, U S A is also supporting Pakistan. Okay, ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ സംസാരിക്കാം. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം നമ്മുടെ പൊസിഷൻ, സത്യസന്ധമായിട്ട് നമ്മുടെ പൊസിഷൻ നമ്മൾ അനലൈസ് ചെയ്യണം.
കാരണം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കോ, പാകിസ്ഥാനെതിരെ സപ്പോർട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല, പാകിസ്ഥാന് സപ്പോർട്ട് കൂടിയേക്കാണ്. എക്സാമ്പിൾ, പലതവണ വൈറ്റ് ഹൗസിൽ ആസിഫ് മുനീറിനെയും ഷെഹബാസ് ഷെറീഫിനെയും ഡൊണാൾഡ് ട്രംപ് ഹോസ്റ്റ് ചെയ്യാണ്, അവരെ പ്രകീർത്തിക്കുകയാണ്, പുകഴ്ത്തുകയാണ്. അപ്പം പലതവണ ആസിഫ് മുനീറിന് റെഡ് കാർപ്പറ്റ് വിരിക്കുന്നു വൈറ്റ് ഹൗസ്. അമേരിക്കയും പാകിസ്ഥാനുമായിട്ട് റെയർ എർത്തിന്റെ ഡീൽ ഒപ്പുവെക്കുന്നു. പാകിസ്ഥാനും സൗദി അറേബ്യയുമായിട്ട് ഡിഫൻസ് പാക്ട് സൈൻ ചെയ്യുന്നു. അപ്പം എല്ലാവരും പാകിസ്ഥാനെ ഫണ്ട് ചെയ്യാണ്. India is getting isolated here. സത്യമാണ്. ചില രാജ്യങ്ങൾ ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നുണ്ട്. Russia is supporting India. ഈ ഇടയ്ക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, റഷ്യയുടെ ഡിഫൻസ് ടെക്നോളജിയുടെ സീക്രട്സ് ചോർത്താൻ പാകിസ്ഥാൻ്റെ I S I ഒരു മൊഡ്യൂളിനെ അവിടെ വിട്ടിട്ടുണ്ട്, അവരെ റഷ്യ പിടിച്ചിരുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യയുടെ ചുറ്റും പ്രശ്നങ്ങളാണ്. ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇപ്പം ടർക്കി, പിന്നെ വേറൊരു രാജ്യമുണ്ട് അസർബൈജാൻ. അസർബൈജാനും പാകിസ്ഥാനെ ഒത്തിരിയധികം എന്ത് ചെയ്യുന്നുണ്ട്, അസർബൈജാനും പാകിസ്ഥാനെ ഒത്തിരിയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ത്യ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് വേണം മൂവ് ചെയ്യാൻ. ഓക്കെ, പാകിസ്ഥാൻ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഡൊമസ്റ്റിക്കലി അവർ വീക്കാണ്, എക്കണോമിക്കലി വീക്കാണ്, പക്ഷെ അവർക്ക് ഇന്റർനാഷണൽ സപ്പോർട്ടുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ബ്രഹ്മ ചലാന എന്ന് പറയുന്ന ചൈനീസ് എക്സ്പേർട്ട് പറഞ്ഞിരുന്നു, ചൈനയെ പറ്റി പറയുന്ന Indian expert, Indian operation Sindoor domestically success ആണ്, പക്ഷേ ഇന്റർനാഷണലി അത് സക്സസ് ആണോ? കാരണം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടും പാകിസ്ഥാന് സപ്പോർട്ട് കൂടിയിട്ടേ ഉള്ളൂ. പിന്നെ ടെറർ ഇൻഫ്രാസ്ട്രക്ചറിനെ നമ്മൾ അഴിച്ചെന്ന് പറഞ്ഞാലും അതിനെ പാകിസ്ഥാൻ തിരിച്ച് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എക്സാമ്പിളാണ് ഈ ബ്ലാസ്റ്റ്. ഇനി എങ്ങനെ ഈ പാകിസ്ഥാനെ നമുക്ക് നേരിടാൻ പറ്റും? ഒന്ന്, നമുക്ക് പല രാജ്യങ്ങളും ചെയ്യുന്നത് പോലെ ഷാഡോ വാറിൽ ഏർപ്പെടാം. അതായത് നമ്മുടെ ഇന്റലിജൻസ് കമ്മ്യൂണിറ്റി ഉപയോഗിച്ച് പാകിസ്ഥാൻ്റെ ശത്രുക്കളെ ഫണ്ട് ചെയ്യുകയും എന്നിട്ട് പാകിസ്ഥാനകത്ത് ബ്ലാസ്റ്റുകളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ അതൊരു ഫുൾ ടൈം സൊല്യൂഷൻ അല്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഒരു അൺനോൺ ഗൺമാൻ വന്നിട്ട് പാകിസ്ഥാനിലെ പല തീവ്രവാദികളെയും വെടിവെച്ച് കൊല്ലുന്നു. നമ്മുടെ I C J eight one four hijack ചെയ്തവരെ മിക്കവാറും ആരോ അൺനോൺ പേഴ്സൺ വന്ന് കൊന്നുകളയും. ഇതൊരു മെത്തഡോളജി, പക്ഷെ ഇതൊരു ലോങ് ടേം അല്ല. ലോങ് ടേമിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ഡിഫൻസിനെ നമ്മൾ ഇൻഡിജിനൈസ് ചെയ്യണം. പുറത്തെ രാജ്യങ്ങളുടെ ടെക്നോളജി ഉപയോഗിക്കാൻ നമ്മൾ എപ്പോഴും ശ്രമിച്ചാൽ നമുക്ക് പ്രശ്നമാണ്. സ്വന്തമായിട്ട് ഡിഫൻസ് കേപ്പബിലിറ്റികൾ നമ്മൾ കൂട്ടുക. നമ്മളിപ്പോൾ കുശ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നുണ്ട് നമ്മുടെ എയർ ഡിഫൻസിന് വേണ്ടി. നമ്മൾ പുതിയ പുതിയ മിസൈലുകൾ പരീക്ഷിക്കുന്നുണ്ട്. അഗ്നിയുടെ പുതിയ വേരിയൻസ് നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡൊമസ്റ്റിക് ഗ്രോത്തും ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റും നമ്മൾ ഫോക്കസ് ചെയ്യുക. നമ്മൾ കൂടുതൽ എക്കണോമിക്കലി സ്ട്രോങ്ങർ ആയാൽ ഓബ്വിയസ്ലി നമ്മൾ മിലിറ്ററിലി സ്ട്രോങ് ആവും. നമ്മുടെ ഇൻ്റലിജൻസ് ശേഖരണം അത് കുറച്ചുകൂടെ ബെറ്റർ ആക്കുക, കുറച്ചുകൂടെ കോർഡിനേറ്റ് ആക്കുക, കുറച്ചുകൂടെ ഷാർപ്പ് ആക്കുക. ഓക്കെ, ബോർഡേഴ്സ് പ്രോപ്പറായിട്ട് നമുക്ക് ഫെൻസ് ചെയ്യാൻ പറ്റണം. ഇനി ടർക്കി എന്ന രാജ്യത്തെ നമുക്ക് എങ്ങനെ ഡീൽ ചെയ്യാമെന്ന് ചോദിച്ചാൽ പല രീതിയിൽ നമുക്ക് ഡീൽ ചെയ്യാം. ടർക്കിയുടെ ശത്രുക്കളുമായിട്ട് നമുക്ക് സൗഹൃദം സ്ഥാപിക്കാം. എക്സാമ്പിൾ ഗ്രീസ് ആണെങ്കിലും സൈപ്രസ് ആണെങ്കിലും. സൈപ്രസിൽ ഈ ഇടയ്ക്ക് നമ്മുടെ പ്രൈം മിനിസ്റ്റർ വിസിറ്റ് നടത്തിയിട്ടുണ്ട്. കാരണം നോർത്തേൺ സൈപ്രസ് ഇല്ലീഗലായിട്ട് ടർക്കി കൈയടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൈപ്രസും ഗ്രീസുമായിട്ട് അവരുടെ ടെറിട്ടോറിയൽ വാട്ടേഴ്സിൽ എന്ത് ചെയ്യാൻ പറ്റും? മിലിറ്ററി എക്സസൈസ് ചെയ്യാം, അവരുമായിട്ട് കണക്ട് കൂട്ടാം. പിന്നെ അസർബൈജാനെ നമുക്ക് എങ്ങനെ നേരിടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് അർമേനിയ നമുക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യാം. അർമേനിയ കൂടുതൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ആർക്ക് കൊള്ളും? അസർബൈജാന് കൊള്ളും. പിന്നെ നമുക്ക് സൗദി അറേബ്യയുമായിട്ട് ലിങ്ക് കുറച്ചുകൂടെ കൂട്ടാൻ പറ്റിയാലും നല്ലതാണ്. കാരണം ടർക്കിയും സൗദി അറേബ്യയും ഐഡിയോളജിക്കലി അവർക്ക് ഡിഫറൻസസ് ഉണ്ട്. അപ്പോൾ ടർക്കിയെ നമുക്ക് ഇങ്ങനെയൊക്കെ ഡീൽ ചെയ്യാൻ പറ്റണം. പിന്നെ ടർക്കിഷ് ഡ്രോണുകൾ വളരെ ഫേമസ് ആണ്. അവയെ പലതും നമ്മുടെ ഡിഫൻസ് സിസ്റ്റംസ് അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ എതിരെ ഒരു കൗണ്ടർ ഒഫൻസീവ് നമുക്ക് ഇറക്കാൻ പറ്റണം. ടർക്കി ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞു, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ കേപ്പബിലിറ്റീസ് കൂട്ടുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഒരു പ്രശ്നം വരുമ്പോൾ ഇന്ത്യക്കാർ ഒരുമിച്ച് നിൽക്കുകയും ചെയ്യണം. അസർബൈജാനെ എങ്ങനെ ഡീൽ ചെയ്യാം? അർമേനിയയുമായിട്ട് ബന്ധം കൂട്ടി നമുക്ക് കുറേയൊക്കെ അവരെ കൗണ്ടർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിസ്കഷൻ. നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടോ എന്തുകൊണ്ട് ഈ ബ്ലാസ്റ്റ് നടന്നു? ഇത് വളരെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ബ്ലാസ്റ്റാണ്. ഇതൊരു സി എൻ ജി ബ്ലാസ്റ്റ് അല്ല. അതുപോലെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഒരു റോൾ എന്താണ്, അൻസാറുൽ ഗസ്വ ഹിന്ദിൻ്റെ റോൾ എന്താണ്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് അവർക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാനും അതേസമയം ഇന്ത്യക്കകത്ത് തന്നെ പ്രശ്നമുണ്ടെന്നും കാണിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.